കൊടകര പേരാമ്പ്രയിൽ ആഡംബര കാറിൽ കടത്തിയ വൻ വിദേശ മദ്യശേഖരം പിടികൂടി. ആഡംബര വാഹനത്തിൽ അനധികൃതമായി കടത്തിക്കൊണ്ടുവന്ന ഇരുന്നൂറ്റി ഇരുപത്തിനാല് കുപ്പി മാഹി മദ്യവുമായി മാഹി പള്ളൂർ സ്വദേശി അൻപതുകാരൻ ജംഷാദിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ സംഘം പിടികൂടിയത്. മദ്യം കടത്തിക്കൊണ്ടുവന്ന വാഹനം കസ്റ്റഡിയിലെടുത്തു. രാവിലെ ഏഴ് മണിയോടെ അമിത വേഗത്തിലെത്തിയ കാർ സംശയം തോന്നി പരിശോധിച്ചതിനെ തുടർന്നാണ് വാഹനത്തിന്റെ ഡിക്കിയിൽ രഹസ്യമായി സൂക്ഷിച്ച മദ്യശേഖരം പിടിച്ചെടുത്തത്. ചോദ്യം ചെയ്യലിൽ കേരളത്തിലെ വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ച് മദ്യവിൽപ്പന നടത്തിയിരുന്നയാളാണ് ജംഷാദ് എന്നും ആവശ്യക്കാരിൽ നിന്നും വാട്സാപ്പ് വഴി ഓർഡർ സ്വീകരിച്ച് വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ചു നൽകുകയാണ് പ്രതിയുടെ രീതിയുമെന്നുമാണ് വിവരം ലഭിച്ചത്. കൊടകര S H O P K Das, sub inspector Aristotle, A S ഐമാരായ ബൈജു, ഷീബ, ഗോകുലൻ, ബിനു പൌലോസ്, സീനിയർ സി പി ഒമാരായ ഷിജു, സഹദ്, സനൽ, സി പി ഒമാരായ ആഷിഖ്, ശ്രീജിത്ത്, ഡാൻസാഫ് അംഗങ്ങളായ V G Stephen, Satheesan Madappattil, Roy Paulose, P M Moosa, V U Siljo, A U Reji, Binu M J, Shijo Thomas, cyber cell ഉദ്യോഗസ്ഥനായ ഷനോഹ് സി കെ എന്നിവർ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.